ചെയ്യുമ്പോൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത്? ചെയ്യേണ്ടത് അവനെ കൈമാറണം. തലയാണ് ആദ്യം വേണ്ടത്. ബാക്കി എല്ലാ അവയവങ്ങളും ഉണ്ടായാലും വെച്ച് പിടിപ്പിക്കാൻ പറ്റും. തല പോയാൽ പോയി തന്നെ. ബാക്കി എല്ലാ അവയവങ്ങളുണ്ടായാലും വെച്ച് പിടിപ്പിക്കാൻ പറ്റും നമുക്ക്. പക്ഷെ തല പോയാൽ പോയതാ. തലച്ചോറ് പിന്നെ ഉണ്ടാക്കാൻ പറ്റത്തില്ല, ഒരു തുള്ളി പോലും ഉണ്ടാക്കാൻ പറ്റത്തില്ല. അത്രയും സ്ഥലം പാരലൈസ്ഡ് ആവും. വിശ്വാസത്തിൻ്റെ തലയെന്ന് പറഞ്ഞാൽ എന്താണ്? വിശ്വാസ കൈമാറ്റമാണ്. അതെപ്പോഴും വിശ്വാസ കൈമാറ്റമാണ്. അപ്പം ആദ്യമേ കയറി വിശ്വാസ കൈമാറ്റത്തിന് കൈ കൊടുത്താൽ പിന്നെ എളുപ്പമാവും. എന്നെ കാണുന്നവരോട്, ഞാൻ സംസാരിക്കുന്നവരോട്, എവിടെ ചെന്ന് ഒന്ന് എനിക്ക് സംസാരിക്കാൻ അറിയാൻ പാടില്ലെങ്കിൽ കൃപാസനം പത്രം എടുത്ത് കൊടുക്കും. എന്തുകൊണ്ടാണ് ദൈവം 18 ഭാഷയിലേക്ക് ഈ പത്രത്തെ വളർത്തിയത്? നമ്മളാരും അറിഞ്ഞില്ല. ഒരു രാത്രിയും പകലും അമ്മ ഇതിനെ വളർത്തുകയാണ് ശരിക്കും. ഇന്ന് 18 ഭാഷയിലുണ്ട് പത്രം. ഇന്ന് ചിക്കാഗോയിൽ പത്രം അവർ പുതുതായി അവിടെ തന്നെ ഞങ്ങൾ PDF അയച്ചു കൊടുത്തിട്ട് അവരവിടെ തന്നെ പ്രിൻറ്റ് ചെയ്യുകയാണ്. ഇപ്പോഴ് ചിക്കാഗോ എഡിഷൻ പത്രം ഇറങ്ങി, ഇംഗ്ലീഷ് പത്രം ഇറങ്ങുകയാണ്. അങ്ങനെ ഓരോ രാജ്യത്തും അവരുടേതായിട്ടുള്ള വേർഷൻസ് ഇറങ്ങും. എന്താ കാര്യം? അമ്മയുടെ പ്രത്യക്ഷീകരണം, ദുരന്തമുണ്ടാകാൻ പോലും പ്രാർത്ഥിക്കണമെന്നാണ് അമ്മ പറഞ്ഞത്. ലോകത്തിൻ്റെ എല്ലാ വശങ്ങളിലും പ്രാർത്ഥന പടയാളികളെ സൃഷ്ടിക്കുകയാണ്. എന്തിനാണ്? ദുരന്തത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ദൈവികമായ നടപടിയാണ് ഒരു ഉടമ്പടി സൈന്യത്തെ രൂപീകരിക്കുക. ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ Marian ഉടമ്പടിയിലൂടെ അങ്ങ് തന്നെ സൈന്യങ്ങളെ രൂപീകരിക്കുന്ന നന്ദി പറയുന്നു.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദ വരമാതാവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോഴേ ഈ 92 വയസ്സുള്ള അപ്പൻ്റെ പാങ്ക്രിയാസിലെ കല്ലുകൾ നിറഞ്ഞ പാങ്ക്രിയാസിലെ ഓപ്പറേഷന് ഇനി ആൻറ്റിബയോട്ടിക്സ് കൊടുക്കുന്നതിന് സുഖപ്പെടാത്ത പാങ്ക്രിയാസിലെ ഓപ്പറേഷൻ നടത്താൻ 92 വയസ്സുകാർക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് റിജക്റ്റ്, വൈദ്യശാസ്ത്രം റിജക്റ്റ് ചെയ്ത പാങ്ക്രിയാസിലെ എന്താ ചെയ്യേണ്ടത്? സൈത്ത് പൂശിട്ട് പറയും, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ. അപ്പം നാമമാണ് അവിടുത്തെ പ്രധാനപ്പെട്ടത്. എൻ്റെ കർത്താവിൻ്റെ നാമം ഉന്നതമായ നാമമാണ്. ഫിലിപ്പിയർ 2:7 അനുസരിച്ച് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ, അപ്പം എൻ്റെ കർത്താവെന്ന് പറയാൻ കഴിയണം. ഞാനൊരിക്കലും നമ്മുടെ കർത്താവെന്ന് ഞാൻ പറയാറില്ല ഒരിക്കലും. പ്രാർത്ഥന എൻ്റെ കർത്താവെന്ന് പറയത്തുള്ളൂ. നിങ്ങൾ കേട്ടിട്ടില്ലേ? എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമം. അതായത് ഞാനീ 65 കൊല്ലം അല്ലെങ്കിൽ 61 കൊല്ലം, 4 വയസ്സിലാണ് എനിക്ക് വിശ്വാസം കിട്ടുന്നത്. അപ്പം ഈ 4 വയസ്സിന് തൊട്ട് ഇന്ന് വരെ ഞാൻ അനുഭവിച്ചൊരു ക്രിസ്തുവുണ്ട്. അതെല്ലാത്തേക്കും ഉന്നതമായൊരു ക്രിസ്തുവാണ്. ആരും എന്നെ പഠിപ്പിച്ച ക്രിസ്തുവല്ല, അനുഭവത്തിലൂടെ ഞാൻ കണ്ടറിഞ്ഞ എൻ്റെ കുടുംബത്തിൻ്റെ പാരമ്പര്യ വിശുദ്ധമായ അപ്പൻ്റെ വിശ്വാസ പാരമ്പര്യത്തിൽ നിന്ന് കണ്ട് മനസ്സിലാക്കിയ ദൈവത്തെ സഭ എനിക്ക് താത്വികമായി പഠിപ്പിച്ചു തന്നു. സഭയുടെ പഠിപ്പിച്ചു തന്ന മൊത്തം ഞാൻ ഉൾക്കൊള്ളുകയും അതനുസരിച്ച് ക്ലാസ്സിൽ കൃത്യമായിട്ടിരുന്നത് പഠിച്ച് മനസ്സിലാക്കി അങ്ങനെ സഭയും കുടുംബവും കൂടി കൈമാറിയ ക്രിസ്തുവുണ്ട്. അതാണ് എൻ്റെ കർത്താവ്. അതിനെ ഞാൻ ആപ്ലിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൻ്റെ അഗ്നി പരീക്ഷകളിലൂടെ ക്രിസ്തുവിൻ്റെ കുരിശ് ഞാൻ കയ്യിൽ നിന്ന് കളയാതെ ഞാൻ ഈ കുരിശ് ഈ തീ കടൽ നീന്തി കടന്ന ചരിത്രം എനിക്കുണ്ട്. അപ്പോൾ അത് അങ്ങനെ വരുമ്പോഴാണ് അതിൽ എന്നെ കൂടെ സഹായിച്ച കർത്താവാണ് എൻ്റെ കർത്താവ്. ഇപ്പം സ്പിരിറ്റ് ഓഫ് മേരി എന്ന് പറയത്തില്ല, മറിയത്തിൻ്റെ ആത്മാവ്, മറിയത്തിൽ ഇറങ്ങി വസിച്ച് രക്ഷണകൃത്യം പൂർത്തിയാക്കിയ മറിയത്തിൻ്റെ ദൗത്യം പൂർത്തിയാക്കിയതാണ് മറിയത്തിൻ്റെ ആത്മാവ്. ക്രിസ്തുവിൻ്റെ ആത്മാവുണ്ട്, കർത്താവിൻ്റെ ആത്മാവുണ്ട്. എവിടെയെല്ലാം വ്യത്യസ്തമായ രീതികളിൽ ദൈവത്തിൻ്റെ ആത്മാവ് ദൗത്യം പൂർത്തിയാക്കുമ്പോൾ അത് അവരുടെ പേരിൽ അറിയപ്പെടും. അതുപോലെ എൻ്റെ കർത്താവെന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതാനുഭവത്തിലൂടെ കർത്താവിന് സുവിശേഷമാകാനും സുവിശേഷമേകാനും വേണ്ടി കടന്നുപോയ അഗ്നിപരീക്ഷണ കാലഘട്ടങ്ങളിൽ വിശ്വാസത്തെ മുറുകെ പിടിച്ചു നിന്നുകൊണ്ട് തന്നെ മുന്നേറിയ സാക്ഷ്യം വഹിച്ചുള്ള കാര്യം ആണ്. അത് പ്രഖ്യാപിക്കും എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ. പിന്നെ എന്താണ്? സഭയാണ് എനിക്ക് പൗരോഹിത്യം നൽകുക. സഭയെ ഞാൻ അനുസ്മരിക്കും. എന്താ കാര്യം? സഭയില്ലേ പിന്നെ ഞാനില്ല. കാര്യം എന്താണ്? സഭയാണ് എനിക്ക് പട്ടം നൽകിയത്, കർത്താവിൻ്റെ അഭിഷേകം നൽകിയ കാര്യം. അപ്പോസ്തലികമായ അഭിഷേകം സഭയ്ക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ സഭ എന്തെല്ലാം പ്രശ്നങ്ങൾ സഭയിലുണ്ടായിട്ട് ഞാൻ സഭയെ വിമർശിക്കാത്തതിൻ്റെ കാരണം എന്താ? സഭയെ വിമർശിച്ച് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയിൽ നിന്ന് അച്ഛൻ വന്നിട്ട് എന്നോട് മനുഷ്യനോട് വന്നിട്ട് എന്നോട് കുറേ നേരം സംസാരിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ സഭയ്ക്കെതിരെ ഒരിക്കലും സംസാരിക്കത്തില്ല. എന്താ കാര്യം? സഭയെ കർത്താവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കുന്നതാണ് സഭ. നമ്മൾ സഭയെ സംസാരിച്ചക്കെതിരെ ഒരു പോറൽ വന്നാൽ പിന്നെ അത് നികർത്താൻ നമുക്ക് പറ്റത്തില്ല, നമുക്ക് പറ്റത്തില്ല. ഗർഭിണികളുടെ ശരീരത്തിൽ കുഞ്ഞുങ്ങളെ, മൂത്ത കുഞ്ഞുങ്ങളൊക്കെ വന്നിട്ട് അമ്മയുടെ വയറിലൊക്കെ അമ്മേ ഈ വയറിൽ നിന്ന് കുഞ്ഞുവാവ് എപ്പോൾ വരുമെന്നൊക്കെ ചോദിച്ചിട്ട് പിള്ളേർ മാന്തത്തില്ലേ? അപ്പോൾ പിള്ളേരെ മാറ്റി നിർത്തും. എന്താ കാര്യം? പിള്ളേരുടെ കായ് നഖം വയറെ കൊണ്ടു കഴിഞ്ഞാൽ പാട് കിടക്കൂടാ. അതുപോലെ സഭയെ നമ്മൾ വിമർശിച്ചാൽ നമുക്കുമായിട്ട് പിന്നെ അത് ആ പാടായിട്ട് അവിടെ കിടക്കും. അതുകൊണ്ട് സഹിച്ച് സഭയിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും സഹിച്ച് പ്രാർത്ഥിക്കാനേ പറ്റത്തുള്ളൂ. കാര്യം എന്താണ്? സഭയ്ക്ക് ആവശ്യമായത് വിശ്വാസികളുടെ സഹന പ്രാർത്ഥനകളാണ്. നമ്മൾ ഈ കാലത്തെ അതിജീവിക്കും. നമ്മൾ ഈ കാലത്തെ അതിജീവിക്കുമ്പോൾ എൻ്റെ മനസ്സിലുള്ളത് സത്യവും നീതിയും പെരുമാറണം. അതിൻ്റെ അകത്ത് രണ്ട് ഭാഗം, ഒരു ഭാഗമായിട്ട് ആരും ഞാൻ തിരിക്കത്തില്ല. ഞാൻ തിരിക്കണേ എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നീതി കിട്ടണം, എല്ലാവരും കർത്താവിൻ്റെ കൃപയിൽ ദൈവസ്നേഹത്തിൽ നിലനിൽക്കണം. അതിനുവേണ്ടി നമ്മൾ സഹിച്ച് പ്രാർത്ഥിക്കും. ശ്രുതിക്കട്ടെ hallelujah.
Hallelujah, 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 hallelujah. മഹത്വം, മഹത്വം.
Hallelujah, hallelujah, യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ, ആഗോള സഭയിൽ നിലനിൽക്കുന്ന എല്ലാ പ്രതിസന്ധികളെ സമർപ്പിക്കുന്നു.
അത് എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ. പിന്നെന്താ പറയണത്? സഭയുടെ അധികാരത്തിൽ. പിന്നെന്താണ്? കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തി, കൃപ. കൃപ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ശക്തിയല്ലേ? ദൈവത്തിൻ്റെ ശക്തിയാൽ. അപ്പം എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ. കുരിശിൻ്റെ അടയാളം എന്ന് പറയുന്നത് എന്താണ്? പാപത്തിന് പരിഹാരം ചെയ്ത് മനുഷ്യനെ വീണ്ടെടുത്തതിൻ്റെ വിജയചിഹ്നമാണ് കുരിശ്. കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തി, കൃപയാൽ യേശുക്രിസ്തു ഉന്നതമായ നാമത്തിൽ നീ സൗഖ്യം പ്രാപിക്കട്ടെ. അപ്പം ആ സൗഖ്യം ഈ 92 വയസ്സുകാരൻ അനുഭവിച്ചിട്ട് അദ്ദേഹം ഇവിടുന്ന് സന്തോഷമായിട്ട് നടന്നു പോകുമ്പോൾ ആരാണ് സാക്ഷ്യം പറയണത്? അദ്ദേഹമല്ലേ? അദ്ദേഹത്തിൻ്റെ ശരീരത്തിലല്ലേ പാങ്ക്രിയാസിൻ്റെ കല്ലുകൾ മാറിയെന്ന് അദ്ദേഹത്തിനാണ് തോന്നി. ഇങ്ങോട്ട് വന്ന ആളല്ലല്ല തിരിച്ചു പോണത്. അപ്പോൾ ആരാണ് ആദ്യം സാക്ഷ്യം പറയേണ്ടത്? വൈദ്യശാസ്ത്രമാണ്, അപ്പാപ്പനാണ്? അപ്പാപ്പനാണ്. പിന്നീട് പോയി സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ഒറ്റ കല്ലും കാണാനില്ല.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി.
അപ്പം ആ പ്രഥമ സാക്ഷി ആരാണ്? ആ രോഗി അനുഭവിച്ച രോഗിയാണ്. രണ്ടാമത്തെ സാക്ഷിയാണ് ആര്? വൈദ്യശാസ്ത്രം. അപ്പോൾ വൈദ്യശാസ്ത്രമാണ് എല്ലാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗി അപ്രസക്തനാണെന്നും വിവരമില്ലാത്തവനാണെന്നും ചുമ്മാ വിവരമില്ലാത്തവർ കൊട്ടിഘോഷിക്കേണ്ടതാണത്. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രോഗിയുടെ വിശ്വാസം സ്വീകരിക്കാനുള്ള ആ കഴിവ് നമ്മ തള്ളിക്കളഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടുപോയി ഒരു കുറച്ച് മെഷീൻസിന് കൊടുത്തിട്ട് കാര്യമില്ല. വിശ്വാസം ഏറ്റുപറഞ്ഞിട്ട് ആ രോഗി വിശ്വാസം ഏറ്റുപറഞ്ഞ കൊണ്ടല്ലേ അദ്ദേഹത്തിന് സൗഖ്യം കിട്ടിയത്. അവൻ്റെ വിശ്വാസത്തെയാണ് നമ്മൾ സാക്ഷീകരിക്കേണ്ടത്, അല്ല വൈദ്യശാസ്ത്രത്തിൻ്റെ കയ്യിരിക്കണ മെഷീൻസിനല്ല. നീ പറഞ്ഞത് കേട്ടിട്ട് 10 പേര് ക്രിസ്തുവിനെ അറിയാമെന്ന് അറിഞ്ഞെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഏറ്റവും വലിയ കാര്യമാണ്. അതൊന്നും നടക്കാതെ ചുമ്മാ വായി തോന്നലെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ട് ദൈവിക നടപടികൾ വിമർശിക്കാൻ പോയാൽ അവർ വിശ്വാസികളല്ല, വിശ്വാസികളെക്കാൾ തരം താഴ്ന്നവരാണ്. ഓർക്കുക, നിങ്ങളുടെ ഉടമ്പടിയുടെ തലയെന്ന് പറഞ്ഞാൽ എന്താണ്? അത് സുവിശേഷ വിശ്വാസ കൈമാറ്റമാണ്. ഇതിൻ്റെ ഹൃദയം എന്ന് പറഞ്ഞാൽ എന്താ? തല എന്താണ്? വിശ്വാസ കൈമാറ്റം. അല്ല, നിങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ട് ഇങ്ങനെ ഞാൻ 350 പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, ഞാനെടുത്ത് മരിച്ച് തേങ്ങാമുട്ടത്തിൽ എറിയും. അല്ല എന്ത് ചെയ്യാനാണ് ഈ സാധനത്തിന്? ഇതിനൊന്നും അറിയത്തില്ല. ഞാൻ 350 പ്രാവശ്യം പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിയെന്നാണ്. നീ ഒരു പ്രാവശ്യം ചൊല്ലിയാൽ മതി, അതേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ എന്താണ് പറയണ്ട രണ്ടാമത്തത്? അവൻ പറയണ പോലെ ചെയ്യണം. എന്ത് ചെയ്യണം? ആദ്യം സുവിശേഷ വിശ്വാസ കൈമാറ്റം നടത്തണം. അതിന് നിനക്ക് സംസാരിക്കാൻ അറിയാൻ പാടില്ലെങ്കിൽ 18 ഭാഷ പത്രമുണ്ട്, അതുകൊണ്ട് കൊടുത്തിട്ട് കാര്യം പറയണം നിങ്ങൾ. പിന്നെന്താ ചെയ്യേണ്ടത്? പിന്നെ ചെയ്യേണ്ടത് രണ്ടാമത്തെ കാര്യം എന്താണ്? അവൻ പറയണ പോലെ ചെയ്യണം. അത് ഹൃദയം എന്താണ്? നിൻ്റെ കാരുണ്യപ്രവൃത്തികളാണ്. കാരുണ്യപ്രവൃത്തികളാണ് നിൻ്റെ ഹൃദയം. ഉടമ്പടിയുടെ തലയെന്ന് പറയണത് വിശ്വാസ കൈമാറ്റവും ഉടമ്പടിയുടെ ഹൃദയം എന്ന് പറയണത് കാരുണ്യപ്രവൃത്തികളുമാണ്. ആ കാരുണ്യപ്രവൃത്തികളെന്ന് പറയുമ്പോൾ ജാതിയും മതവും നോക്കാതെ ആവശ്യക്കാരനെ കണ്ടെത്തി, അല്ല നിങ്ങളുടെ ബന്ധുക്കൾക്കും സ്വന്തപ്പെട്ടവർക്കും കൊടുക്കണമല്ല. ഉടമ്പടിയുടെ ഹൃദയം എന്ന് പറയണത് നീ അനുഭവിക്കുന്ന ദൈവസ്നേഹത്തെ മറ്റു മക്കൾക്ക്, ആവശ്യക്കാർക്ക് ജാതി മതം നോക്കാതെ കൈമാറണം. രോഗികൾക്കായാലും ആവശ്യത്തിലിരിക്കുന്നവർക്കായാലും ആരായാലും. അത് എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ തരികിട പരിപാടിയല്ല, നിനക്ക് ചെയ്യാൻ പറ്റും. നിൻ്റെ കപ്പാസിറ്റി അനുസരിച്ചാണ് അവരെ സഹായിക്കേണ്ടത്. നിൻ്റെ കപ്പാസിറ്റി അനുസരിച്ച് അത് ചെയ്യണം. എന്താ? ദൈവസ്നേഹത്തോടെ ചെയ്യണം. അതാണ് എൻ്റെ ഹൃദയം എന്ന് പറയണത്. അപ്പം അങ്ങനെയാണെങ്കിൽ പിന്നെ എന്താ സംഭവം? പെട്ടെന്നാണ് ഉടമ്പടി പുതുക്കപ്പെടുന്നത്. ഉടമ്പടി കൃപാസനത്തിൽ വന്ന് പുതുക്കുന്നതിനേക്കാൾ ഉപരി നിൻ്റെ ജീവിതം ഉടമ്പടി പ്രകാരമാണെങ്കിൽ നിൻ്റെ ജീവിതം തന്നെ പുതുക്കിക്കൊണ്ടേയിരിക്കും ദൈവം, പുതുക്കിക്കൊണ്ടേയിരിക്കും. അപ്പോഴതുകൊണ്ട് ഇതിൽ പ്രാർത്ഥനയുണ്ട്, പ്രയോഗമുണ്ട്, അതേസമയം തന്നെ പ്രഖ്യാപനങ്ങളുണ്ട്. ഇതെല്ലാം ദൈവത്തിൻ്റെ സ്നേഹത്തോടെ ചെയ്ത് ഉടമ്പടി സിൽവർ ഗ്രേയിലേക്ക് വരുമ്പോൾ നീ നല്ല 90% ഇവാഞ്ചലിസ്റ്റ് ആയിരിക്കണം. ആരാണ്? വിശ്വാസം കൈമാറും, ദൈവസ്നേഹത്തോടെ വക്താവായിരിക്കണം. ഇവാഞ്ചലിസ്റ്റ് എന്ന് പറയുമ്പോൾ നീ ഒരിക്കൽ ചിലപ്പോൾ ആ പേര് കൊണ്ട് തെറ്റിദ്ധരിക്കും. ഞാൻ ഉദ്ദേശിക്കുന്നത് ദൈവസ്നേഹത്തിൻ്റെ വക്താവെന്നാണ് ഞാൻ ഉദ്ദേശിക്കണത്. നീ ഉടമ്പടി സിൽവർ ഗ്രേയിൽ വരുമ്പോൾ നിൻ്റെ വിഷയത്തെക്കാൾ ഉപരി ദൈവമായിരിക്കണം നിൻ്റെ 90% വിഷയം. ഞാൻ പറയും, അങ്ങനെയുള്ളവർ നോക്കിയിട്ടാണ് ഇത് ഉടമ്പടി പുതുക്കി കൊടുക്കുക. ഇപ്പോൾ ഈ ഇന്ദ്രനീലം എന്നും പറഞ്ഞിട്ട് ഒരു കളർ വരുന്നുണ്ട് ഉടമ്പടിയിൽ. ഇന്ദ്രനീലം എന്ന് വെച്ചാൽ എന്താണത്? അതായത് നമ്മളുടെ നല്ല കടുന്നീലമില്ലേ, ഈ പുസ്തകമൊക്കെ ഈ നമ്മുടെ പുറപ്പാടിൻ്റെ പുസ്തകത്തിലൊക്കെ വാഗ്ദാന പേടകം മൂടണത് ഇന്ദ്രനീലം കൊണ്ടാണ്, കടും നീലം കൊണ്ടാണ്. അപ്പോൾ കടും നീലം ഒരു കളറിനെ കുറിച്ച് ഞാൻ ആലോചിക്കുന്നുണ്ട്. സിൽവർ ഗ്രേയിലുള്ള ആൾക്കാർ അവരൊക്കെ പുതുക്കി കൊടുക്കും, അവർ കടുംനീല കളറിലേക്ക് വരും. എന്ന് വെച്ചാൽ ഇന്ദ്രനീലം വാഗ്ദാന പേടകം മൂടുന്ന കളറിലേക്ക് വരും. അത് വരുമ്പോൾ എന്ത് ചെയ്യും? അവർ പൂർണ്ണമായിട്ടും കൃപ നിറഞ്ഞവളും അവർ തന്നെ വിശ്വാസ കൈമാറ്റം പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് മാറുന്ന ഒരാൾക്കാരാണ് പുതുക്കി കൊടുക്കുക. അല്ലാതെ ഇപ്പോഴും മക്കൾക്ക് എന്ത് പേരക്കിടാവിന് കേന്ദ്ര വിദ്യാലയത്തിൽ ഇത് കിട്ടണം, വീട്ടിലെ ഓഹരി കിട്ടണം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാരില്ലേ, അവർക്കിത് പുതുക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ്. അപ്പം ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവർക്ക് ഉടമ്പടി പുതുക്കി കൊടുക്കൊണ്ടിരിക്കും. ഏതാണ്? ഈ സിൽവർ ഗ്രേയും പിന്നെയും പുതുക്കി കൊടുക്കും. അപ്പം അതുകൊണ്ട് നിങ്ങൾ നല്ല അച്ഛൻ പറയുന്നത് മുഴുവനും ശരിയാണ്. ഞാനൊന്നും ചിന്തിക്കാതെയും ആലോചിക്കാതെയും കാര്യങ്ങൾ മനസ്സിലാക്കാതെയും പറയത്തില്ല. എല്ലാ വിഷയത്തിൻ്റെ മേലും നിങ്ങൾക്ക് വലിയ ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. കർത്താവിൻ്റെ കൃപയിൽ നിങ്ങൾ വളർന്ന് ആദ്യം ദൈവരാജ്യം അതിൻ്റെ നീതിയും നിറവേറ്റാനുള്ള അത്യാവശ്യാഭിഷേകം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം ദൈവം ചേർത്ത് നടക്കണത് ഈ 6 കാര്യമായിരിക്കത്തില്ല. ഒരു ഒറ്റ ശ്വാസത്തിൽ ഒരു പെങ്കൊച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ 14 സാക്ഷ്യം പറഞ്ഞ്. അപ്പോൾ 6 കാര്യങ്ങളാണ് നടക്കണത്, ആറൊന്നുമല്ല. എത്ര വേണമെങ്കിലും ദൈവം ചെയ്യും. ആദ്യം ദൈവിക കാര്യങ്ങളെ ക്രമീകരിക്കുക, എഴുന്നേൽക്കുക. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
നമുക്ക് 5 മിനിറ്റ് പ്രാർത്ഥന, അച്ഛനും സിസ്റ്ററും 5 മിനിറ്റ് പ്രാർത്ഥിക്കും. അതിനുശേഷം രോഗസൗഖ്യ പ്രാർത്ഥന.
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നമ്മെ ഓരോരുത്തരെയും പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സംരക്ഷണയിൽ ഈ ദിവ്യകാരുണ്യനാഥനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഇന്നത്തെ ഓരോ നിമിഷവും ഉടമ്പടിയുടെ ആത്മാവിനെക്കുറിച്ച് അച്ഛൻ നമ്മളോട് സംസാരിച്ചു. ഈശോയെ അവിടുത്തെ കൈമാറുവാൻ വേണ്ടി ഓരോ നിമിഷവും ഞങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ ജീവിതം അവിടുത്തെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ സ്നേഹം പങ്കുവയ്ക്കുന്നതിന് വേണ്ടി ഞങ്ങളെ സഹായിക്കണമേ. അവിടുന്ന് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന കുടുംബങ്ങളിൽ അവിടുത്തെ സംരക്ഷണം അനുഭവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. സുവിശേഷത്തിന് വെളിച്ചത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഉടമ്പടി പ്രാർത്ഥനയും പ്രവൃത്തിയും പ്രഘോഷണവും പ്രയോഗവുമുള്ള ജീവിതമെന്ന് ഓരോ നിമിഷവും ഞങ്ങളെ ഇവിടുന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈശോനാഥ, എല്ലാ മേഖലകളെയും അവിടത്തേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നിയോഗങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് സമർപ്പിക്കുമ്പോൾ അവിടുത്തെ സാക്ഷികളായി ഈ ലോകത്തിൽ ജീവിക്കുവാനുള്ള കൃപയിലേക്ക് ഞങ്ങളെ വളർത്തണമേ. താൽക്കാലിക നന്മകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിത്യമായി നിലനിൽക്കുന്ന സമാധാനത്തിലേക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ ഉയർത്തുവാൻ അവിടുന്ന് കൃപയാകണമേ. നിഷ്കളങ്കമായി അവിടുത്തെ സ്നേഹിക്കുവാൻ സഹായിക്കണമേ. അങ്ങിൽ ആശ്രയിച്ച ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥകളെയും സമർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ വിശുദ്ധ വസ്തുക്കളാൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ ഉന്നതമായ നാമത്തിൻ്റെ ശക്തി അതിലൂടെ പ്രകടമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അവിടുത്തെ നാമം മഹത്വപ്പെടട്ടെ. എല്ലാ തിന്മയുടെ ശക്തികളുടെ മേലും അവിടുത്തെ നാമം വിജയിക്കട്ടെ. ഇന്ന് സഭ കടന്നു പോകുന്ന എല്ലാ ക്ലേശ സാഹചര്യങ്ങളിലും അവിടുത്തെ ഉന്നതമായ നാമത്തിന് വിജയവും മഹത്വവും ലോകം മുഴുവനും അങ്ങിലേക്ക് ആകർഷിക്കും വിധം അങ്ങവരെ സഹായിക്കുകയും ചെയ്യണമേ. ഈശോയെ, ഞങ്ങളുടെ ഓരോ കുടുംബത്തെയും ഓരോ വ്യക്തി ജീവിതത്തെയും അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
ഞങ്ങളുടെ വാക്കുകൊണ്ട്, ഞങ്ങളുടെ പ്രവൃത്തി കൊണ്ട് അങ്ങയെ കൈമാറുവാനാവും വിധം ഞങ്ങളെ ജീവിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. ഞങ്ങളുടെ സംസാരങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ മനോഭാവങ്ങളെ വിശുദ്ധീകരിക്കണമേ. സമ്പത്തിനോടും പ്രശസ്തിയോടും അംഗീകാരത്തോടുമുള്ള ഞങ്ങളുടെ ആഗ്രഹങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഈശോയെ, അവിടുന്ന് നൽകിയിരിക്കുന്ന ഈ ജീവിതം അങ്ങയ്ക്ക് വേണ്ടി സമർപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളായിരിക്കുന്ന അവസ്ഥകളെ അവിടുന്ന് അറിയുന്നുവല്ലോ. ഞങ്ങളുടെ കുടുംബവും അതിൻ്റെ സാഹചര്യങ്ങളും അവിടുന്ന് കാണുന്നുവല്ലോ. ക്ലേശപൂർണമായ സഹനങ്ങളേറെയുള്ള രോഗത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും കടബാധ്യതകളുടെയും തൊഴിലില്ലായ്മയുടെയും പരാജയങ്ങളുടെയും ഒറ്റപ്പെടലിൻ്റെയും എല്ലാ അവസ്ഥകളെയും അവിടുന്ന് അറിയുന്നുവല്ലോ. ഈശോയെ, ഞങ്ങൾ എത്ര കണ്ട് ക്ലേശത്തിലൂടെ കടന്നു പോകുമ്പോഴും അവിടുത്തെ ഉന്നതമായ നാമത്തെ സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ ഉന്നതമായ നാമത്തിൽ ആഗ്രഹിച്ച് ആശ്രയിച്ച് വിശ്വസിക്കുന്നു. ഇന്നെന്തായിരുന്നാലും ഗുണകരമായി മാറ്റിത്തരുവാൻ അവിടുത്തെ നാമത്തിന് ശക്തിയുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിച്ചേറ്റു പറയുന്നു. കർത്താവേ, ഉടമ്പടിയിലായിരിക്കുന്ന ഞങ്ങളെ സുവിശേഷത്തിന്റെ പ്രഘോഷകരായി വളർത്തുവാൻ സഹായിക്കണമേ. കർത്താവെ, ഉടമ്പടിയിൽ ജീവിക്കുന്ന ഞങ്ങളെ ദൈവസ്നേഹം പങ്കുവെക്കുന്നവരായി ഞങ്ങളുടെ കുടുംബങ്ങളിലും സമൂഹത്തിലും അവിടുന്ന് വളർത്തുവാൻ സഹായിക്കണമേ. ഞങ്ങളുടെ സ്വാർത്ഥതകളെ, ഞങ്ങളുടെ ആസക്തികളെ, ഞങ്ങളുടെ കലഹപ്രകൃതങ്ങളെ, ഞങ്ങളുടെ ദേഷ്യപ്രകൃതിയെ, ഞങ്ങളുടെ മന്ദതയെ ഈശോയെ മാറ്റിത്തന്നുകൊണ്ട് അവിടുത്തെ കാരുണ്യത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും ചേർത്ത് വെക്കണമേ. ഈശോയെ, അഗതികളോടും അനാഥരോടും രോഗികളോടും വിധവകളോടും ഉള്ളതിലെ പങ്ക് പങ്കുവെക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഹൃദയപൂർവം സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് നൽകിയത് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. ഈശോയെ, ഞങ്ങളുടെ മെറിറ്റല്ല, അങ്ങയുടെ കൃപ മാത്രം, അങ്ങയുടെ കൃപ മാത്രം ഞങ്ങളുടെ ജീവിതമെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മക്കളെ, എല്ലാ നിയോഗങ്ങളെയും ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട്, എല്ലാ ജീവിതാവസ്ഥകളെയും തമ്പുരാന്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് അവിടുത്തെ സുവിശേഷത്തിന്റെ സാക്ഷിയാകുവാൻ, അമ്മ മാതാവിന്റെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാകുവാൻ ഈ കാലത്തിൽ ഈ ലോകത്തിൽ നമ്മെ ഓരോരുത്തരെയും നയിക്കണമേ എന്ന് ഈശോയോട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഇപ്പോൾ ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന എല്ലാ വെല്ലുവിളികളെയും എല്ലാ മാന്ദ്യത്തെയും എല്ലാ പ്രയാസങ്ങളെയും ഈശോയുടെ ആലോചന ചോദിച്ചുകൊണ്ട് അവ തിരുത്തുവാൻ തീരുമാനിച്ചുകൊണ്ട് കൂടുതൽ വിശ്വസ്തതയിൽ, കൂടുതൽ ദൈവസ്നേഹത്തിൽ, കൂടുതൽ ആത്മാർത്ഥതയോടുകൂടി ദൈവനാമത്തെ പ്രഘോഷിക്കുന്നതിന് നമ്മളെ സഹായിക്കണമേ എന്ന് അവിടുത്തോട് നമുക്ക് പ്രാർത്ഥിക്കാം. സ്തുതിച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ ജീവിതങ്ങളെയും ഉടമ്പടി പ്രകാരമുള്ള നിയോഗങ്ങളെയും യേശുവിന്റെ സാക്ഷികളാകുവാൻ, ലോകത്തിന്റെ അതിർത്തിയോളം അവിടുത്തെ എത്തിക്കുവാൻ, വാക്കുകൊണ്ട് പറയുവാനാവാത്തത് കൃപാസനം പത്രത്തിലൂടെ പങ്കുവെക്കുവാൻ നമ്മളെ ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരുമിച്ച് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, യേശുവേ സ്തുതി കർത്താവേ, ആരാധന മഹത്വം കർത്താവേ, സ്തുതി കർത്താവേ, ആരാധന കർത്താവേ, മഹത്വം കർത്താവേ, സ്തുതി കർത്താവേ, ആരാധന ആരാധന ആരാധന
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
കർത്താവേ, hallelujah കർത്താവേ, സ്തുതി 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 കർത്താവേ, ആരാധന മഹത്വം ആരാധന കർത്താവേ.
യേശു ആരാധന.
ആത്മാവിൻ ശക്തി, അത്യുന്നത ശക്തി, പരിശുദ്ധാത്മശക്തി എന്നിൽ നിറയട്ടെ. ആത്മാവിൻ ശക്തി, അത്യുന്നത ശക്തി, പരിശുദ്ധാത്മശക്തി എന്നിൽ നിറയട്ടെ, എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ. എന്നിൽ നിറയട്ടെ, സഭയിൽ നിറയട്ടെ, ലോകം മുഴുവൻ കത്തിപ്പടരട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഹെബ്രായർ 6:1 തിരുവചനത്തിലൂടെ നമുക്കൊന്ന് ചേർന്ന് പ്രാർത്ഥിക്കാം. ക്രിസ്തുവചനത്തിൻ്റെ പ്രഥമ പാഠങ്ങൾ പിന്നിട്ടുകൊണ്ട് പക്വതയിലേക്ക് വളരുവാനുള്ള വലിയ അഭിഷേകത്തിനായി ആഗ്രഹിച്ച് നമുക്ക് ഹൃദയത്തിൽ പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ ശിഷ്യന്മാരോട് അവിടുന്ന് അരുളി ചെയ്തതുപോലെ, പിശാചുക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിൽ നിങ്ങൾ സന്തോഷിക്കേണ്ട, മറിച്ച് നിങ്ങളുടെ പേരുകൾ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു എന്നതിനെ ഓർത്ത് നിങ്ങൾ സന്തോഷിക്കുവിനെന്ന്. ഈശോയെ, മരിയൻ ഉടമ്പടിയിൽ നിവൃത്തിയാകുന്ന ഓരോ നിയോഗങ്ങളെ പ്രതിയുള്ള സന്തോഷമല്ല, മറിച്ച് ക്രിസ്തുവിനെ കൈമാറുന്നതിലുള്ള സന്തോഷമാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിക്ക് വേണ്ടതെന്ന് നീ വചനത്തിലൂടെ സംസാരിക്കുകയായിരുന്നു. മരിയൻ ഉടമ്പടിയുടെ തല എന്നത് ഈ സുവിശേഷ കൈമാറ്റമാണ്, ക്രിസ്തു കൈമാറ്റമാണ് എന്ന വലിയ വെളിപാടിന് ഞങ്ങൾ നന്ദി പറയുന്നു.
ഈശോയെ, ഇവിടെ നിന്ന് മരിയൻ ഉടമ്പടിയെടുത്ത് ലോകത്തിൻ്റെ വിവിധ ഭൂഖണ്ഡങ്ങളിലോട്ട് പോയിട്ടുള്ള ഓരോ മക്കളെയും കുടുംബങ്ങളെയും ഞങ്ങൾ ഈ അൾത്താരയിൽ പ്രത്യേകമായി സമർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങളെ ഓരോരുത്തരെയും കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികൾക്കും സുവിശേഷം കൈമാറുവാൻ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ എന്ന് ഞങ്ങൾ ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. മരിയൻ ഉടമ്പടിയുടെ ഹൃദയമെന്നത് കാരുണ്യ പ്രവൃത്തികളാണെന്ന് ഈശോയെ നീ വെളിപ്പെടുത്തിയല്ലോ. ഇനിയും മരിയൻ ഉടമ്പടിയെടുത്ത് പോയിട്ടും കാരുണ്യപ്രവൃത്തികൾ ഒന്നും തന്നെ ചെയ്യാതെ ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥനകൾ മാത്രം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും പ്രത്യേകമായി ഈ അൾത്താരയിൽ സമർപ്പിക്കുന്നു. ഈശോയെ, അവർക്ക് യോഹന്നാൻ 2:5 തിരുവചനം അനുസരിച്ചുകൊണ്ട് അവൻ പറയുന്നത് പോലെ ഈശോയെ കൊടുക്കുവാൻ കാരുണ്യ പ്രവർത്തികളിലൂടെ നിന്റെ വെളിച്ചം മറ്റുള്ളവർക്ക് പകുത്തു കൊടുക്കുവാൻ ഈശോയെ ഈ ആരാധനയിലൂടെ അവരെ പ്രത്യേകമായി അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ സമസ്തവും അവൻ്റെ പാദത്തിൻ കീഴിലാക്കിയിരിക്കുന്ന വ്യക്തിയാണ്. ഈശോയുടെ നാമം കേൾക്കുന്ന മാത്രയിൽ താഴെ പാതാളത്തിലും ഭൂമിയിലും സ്വർഗത്തിലുമുള്ള എല്ലാവരും അവൻ്റെ നാമത്തിൻ്റെ മുമ്പിൽ മുട്ടുമടക്കും എന്ന് തിരുവചനത്തിലൂടെ നമ്മൾ ശ്രവിക്കുകയായിരുന്നു. ഈശോയെ, ഞങ്ങളെ നൊമ്പരപ്പെടുത്തുന്ന എല്ലാ വിഷയങ്ങളെയും അൾത്താരയിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആ വിഷയങ്ങളുടെയും എല്ലാം മേൽ നീ ജയിച്ചവനാണ്, നീയാണ് കർത്താവെന്ന് ഞങ്ങൾ ഉറക്കെ ഹൃദയം കൊണ്ട് എൻ്റെ കർത്താവാണ് നീ എന്ന് ഞങ്ങൾ അധരം കൊണ്ട് ഏറ്റുപറയുന്നു. ഈശോയെ, പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളെയും ഞങ്ങൾ ഇന്ന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന രോഗാവസ്ഥകളാകാം, ഞങ്ങളെ വിഷമിപ്പിക്കുന്ന വ്യക്തികളാകാം, സാഹചര്യങ്ങളാകാം, എന്തു തന്നെയായാലും ഈശോയെ, അവിടെയെല്ലാം നിന്റെ കൃപ പ്രവർത്തിച്ച് നീയാണ് കർത്താവ്, എൻ്റെ കർത്താവെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞങ്ങളെയും സാക്ഷികളായി ഉയർത്തണമേ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നീ പ്രത്യേകമായി മധ്യസ്ഥം പ്രാർത്ഥിക്കണമേ എന്ന് ഒരു നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നമ്മുടെ എല്ലാ വിഷയങ്ങളും സമർപ്പിച്ചുകൊണ്ട് ഒരു നിമിഷം നമുക്ക് ശക്തമായി സ്തുതിക്കാം. ഹല്ലേലൂയ, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടും, യേശു മാത്രം കർത്താവെന്ന്.
Hallelujah, hallelujah.
എല്ലാ മുട്ടും മടങ്ങും, എല്ലാ നാവും പാടിടും, യേശു മാത്രം കർത്താവെന്ന്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ഉടമ്പടിയുടെ ശിരസിനെ കുറിച്ചാണ് നമുക്കിന്ന് വെളിപാട് കിട്ടിയത്. ഉടമ്പടിയുടെ ശിരസ് സുവിശേഷ വിശ്വാസ കൈമാറ്റവും ഉടമ്പടി ഹൃദയം കാരുണ്യ പ്രവൃത്തികളുമാണ്. പിന്നെ ഉടമ്പടിയിലുള്ളത് പ്രഖ്യാപനവും പ്രയോഗനവുമാണ്. ഒരു കൈ പ്രഖ്യാപനത്തിനും യേശു കർത്താവാണെന്ന് പ്രഖ്യാപിക്കും, അത് നമ്മുടെ നിലപാടിലൂടെയും സംസാരത്തിലൂടെയും. ഒരു കൈ പ്രയോഗത്തിൻ്റെതാണ്. ഉപ്പ്, ഉടമ്പടി തൈലം, തിരികത്തിക്കൽ, ഇങ്ങനെ കുറേ അധികം പ്രയോഗങ്ങളുണ്ട്. അപ്പോൾ ഉടമ്പടിയുടെ കാലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാതാവിൻ്റെ പ്രത്യക്ഷീകരണമാണ്. ഉടമ്പടി നിൽക്കുന്നതും വളരുന്നതും പുലരുന്നതും എല്ലാം ഒറ്റ കോസിലാണ്. എന്താണ്? മാതാവിൻ്റെ പ്രത്യക്ഷീകരണം ലോകം മുഴുവനും അടയാള സഹിതം എത്തണം, ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ അമ്മയുടെ പ്രാർത്ഥനാ സമൂഹത്തെ രൂപപ്പെടുത്തിയെടുക്കാൻ വേണ്ടി. ഉടമ്പടിയുടെ കാലെന്ന് പറഞ്ഞത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ്. പ്രത്യക്ഷ പ്രാർത്ഥനയില്ലെങ്കിൽ ആൾ വീണു പോകും. അതെപ്പോഴും ഓർത്തേക്കണം, എല്ലാത്തിൻ്റെയും പ്രാധാന്യം വളരെ ബാലൻസ്ഡ് ആയിരിക്കണം.